പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമലാമ്മയും അതുപോലെ തന്നെ നന്ദിനിയും കൂടെ പച്ചക്കറിയൊക്കെ അരിയാണ്. ആ സമയത്ത് വേദന ഫോൺ ബെല്ലടിക്കും. അപ്പോൾ കമലാമ്മ പറയും, അതൊന്ന് കൊണ്ടുകൊടുക്ക് നന്ദിനി എന്ന് പറയും. അങ്ങനെ അത് കൊണ്ടുകൊടുക്കും. മുത്തശ്ശിൻ എന്ന് പറഞ്ഞ് വേദ മേടിച്ച് അങ്ങോട്ട് നീങ്ങി സംസാരിക്കും. എന്തായാലും അവരെല്ലാവരും ഉണ്ട്. ആ എന്താ മുത്തശ്ശി വിശേഷം, മോളെ എങ്ങനെ ഇരിക്കുന്നു, സുഖമാണോ എന്നൊക്കെ ചോദിക്കും. അതെ, വിക്രമിന്റെ കാര്യം ഞങ്ങൾ ടി വിയിലൂടെ അറിഞ്ഞ് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി മോളെ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അറിയായിരുന്നു അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ നിരപരാധി എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു മുത്തശ്ശി, അതുകൊണ്ടാണ് ഞാനും ഇറങ്ങി പുറപ്പെട്ടെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് വേദ ബാക്കി എല്ലാവരും വീട്ടിലെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ആ മോളെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്. ഏ സന്തോഷ വാർത്ത അതെന്താണെന്ന് ചോദിക്കും. വർഷയ്ക്ക് വർഷ പ്രസവിച്ചു ആൺകുട്ടി. ഏ അത് നല്ലൊരു വാർത്തയാണല്ലോ മുത്തശ്ശി എന്ന് പറയും. ആ ഞാനെന്തായാലും കാണാൻ വരുന്നുണ്ടെന്ന് പറയും. എന്തായാലും ഞാൻ ഇപ്പം ഈ കഴിഞ്ഞ സംഭവത്തിൽ അച്ഛനെയും ഏട്ടനെയും സംശയിച്ചില്ലേ എന്ന് പറയും. പറയും അതിൽ ചെറിയ തെറ്റ് സംശയിക്കാൻ മാത്രം ചെറിയൊരു പ്രശ്നമുണ്ട് മോളെ. ശ്രീകാന്തും അതുപോലെ തന്നെ വർഷയുടെ അച്ഛനും കൂടി കഴിഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. രാവിലെ ഓടി വന്നു കഴിഞ്ഞിട്ട് കുറേ നേരം കുശു കുശു വയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പം രഹസ്യം പറയണോ എന്ന് ചോദിക്കും. നന്ദിനി എന്നുണ്ടെങ്കിൽ വേദന വായെന്ന് വീണതൊക്കെ ഇങ്ങനെ കാത്ത് ബാക്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അതെ എന്തായാലും അത് വർഷേച്ചി പ്രസവിച്ചതിനെ കുറിച്ചൊക്കെ പറഞ്ഞതാകും മുത്തശ്ശി എന്ന് പറഞ്ഞപ്പോൾ അല്ല മോളെ അതിന് മുന്നാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വർഷയ്ക്ക് പെയിൻ വന്നെന്ന് പറഞ്ഞ് ഫോൺ വന്നത്. എന്തായാലും അവർക്കിതിൽ നല്ല പങ്കുണ്ടെന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. നിന്നെയും വിക്രമിനെ അകറ്റാൻ വേണ്ടിയിട്ടാണ് അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പതുക്കനെയാണ് സംസാരിച്ചത്. ആ സമയത്തോ വർഷയ്ക്ക് വർഷയ്ക്ക് പെയിൻ വന്നെന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നപ്പോഴാണ് അവർ പോയെന്ന് പറയും. മോളെ മോളൊന്ന് ശ്രദ്ധിച്ചോളണം, അവർ രണ്ടുപേരും കൂടെ ഒത്തുകൂടിയിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യാനും മടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ശരി മുത്തശ്ശി എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. എന്നിട്ട് എന്താണ് നിന്റെ മുഖത്തൊരു സന്തോഷമില്ലായ്മ എന്ന് പറയും. സന്തോഷമില്ല എന്നാര് പറഞ്ഞു? നല്ല സന്തോഷമുണ്ട് അമ്മേ, ശ്രീയേട്ടന്റെ ഭാര്യ പ്രസവിച്ചു ആൺകുട്ടീനെന്ന് പറയും. അതെ നല്ല കാര്യമാണല്ലോ, അതിന് നിനക്കെന്താ, നീ അങ്ങോട്ട് ഓടിച്ചു വന്നിട്ട് എന്താ കാര്യം, നിന്നെ അവർ കയറ്റുമെന്ന് ചോദിക്കും. പിന്നെ കയറ്റാണ്ട് എന്ന് പറയും. മോള് പൊക്കോന്ന് പറഞ്ഞ് കുഞ്ഞിനെ പോകുമ്പോൾ എന്തെങ്കിലും മേടിച്ചിട്ട് പൊക്കോന്ന് പറയും. വിക്രമിന്റെ കൂടെ പൊക്കോ, ഞാൻ അവനോട് സംസാരിക്കാമെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ശരി അമ്മയെന്ന് പറയും. അങ്ങനെ കമലാമ്മ വിക്രമിന്റെ സമ്മതം മേടിക്കാൻ പോകണ്. നന്ദിനിയേടത്തി നന്ദിനിയേടത്തിക്ക് എന്താ അത്ര ഒരു കുശുമ്പ് പോലെ എന്നൊക്കെ ചോദിക്കും. എനിക്ക് എന്തൊരു കുശുമ്പ് എന്ന് പറയും. എനിക്കൊരു കുശുമ്പില്ല, നിന്റെ കൂടെ വിക്രം പോകുന്നത് തന്നെ കുട്ടീനെ കാണാമെന്ന് പറയും. നീ ഇതൊന്ന് നിർത്തുന്നുണ്ടെന്ന് പറഞ്ഞായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അതുപോലെ നമ്മുടെ ശ്രീജയും. അങ്ങനെ വേദ പോണ വഴിക്ക് തിരിച്ചു വന്നിട്ട് പറയും, ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെ എന്റെ ഏട്ടന്റെ കുഞ്ഞിനെ കണ്ടിട്ട് വരാട്ടാ നന്ദിനിയേടത്തി, എന്നിട്ട് നന്ദിനിയേടത്തിക്ക് മറുപടി തരാട്ടാന്നൊക്കെ പറഞ്ഞ് വേദ പോകും. അപ്പോൾ ആ സമയത്ത് ശ്രീജേടത്തി അവൾ പറഞ്ഞതിലൊരു ധ്വനിയുണ്ട്. എന്ത് ധ്വനി? അതേ അവളും അവളെ വീട്ടുകാരും അവളെ ഭർത്താവും അപ്പോൾ അവരെല്ലാവരും ഒന്നിച്ചായി, അമ്മയും അവർ അവരെ കൂടെ കൂടിയിട്ടാണ്, നമ്മൾ ഒറ്റയായിട്ടാന്ന് പറയും. ആണോ, അത് ശരിയാണല്ലോ എന്ന് പറയും. ഞാൻ അതേക്കുറിച്ച് ചിന്തിച്ചില്ല കേട്ടാ. ആ അപ്പോൾ അവളും അവളെ ഭർത്താവും അവളെ വീട്ടുകാരും ഒറ്റക്കെട്ടായിട്ടാണ് നമ്മൾ പുറത്താവുന്ന പറഞ്ഞപ്പോൾ എന്റെ കുത്തിത്തിരിപ്പ് നന്ദിനി നിന്റെ വേലൊന്നും എന്റെ അടുത്ത് നടക്കില്ല എന്ന് പറഞ്ഞ് നന്ദിനി നന്ദിനിയുടെ അടുത്തുനിന്ന് വേഗം പോകണ് ശ്രീജ. പിന്നീട് കടയിൽ കയറി കഴിഞ്ഞിട്ട് ഒരു കവറൊക്കെ വാങ്ങുന്നുണ്ട്. ബേബി സെറ്റാണ് നോക്കുന്ന പറഞ്ഞപ്പോൾ എന്നെ കൊണ്ടൊന്നും പറ്റില്ല നോക്കാൻ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ നോക്കിക്കോ എന്നൊക്കെ പറയും. ഇതൊന്ന് നോക്ക് വിക്രമ എന്നൊക്കെ പറയും. ആ സമയത്ത് മറ്റൊരാളുണ്ട്, എന്താ രണ്ടുപേരും കൂടെ തല്ലുപിടിക്കണേന്ന് ചോദിക്കും. എന്താ ഞങ്ങൾക്ക് തല്ലുപിടിക്കാൻ പാടില്ലേന്ന് ചോദിക്കും.
ആ തല്ലു പിടിച്ചോ ഞാൻ ചോദിച്ചാണെന്ന് പറയും. എന്റെ പൊന്ന് ചേട്ടാ, ഞങ്ങൾക്ക് ഉണ്ടാവണ കുഞ്ഞേ ആണാണോ പെണ്ണാണോ എന്ന് വെറുതെ ഒന്ന് ചർച്ച ചെയ്തെന്ന് നട റോട്ടിൽ വെച്ചോ എന്നൊക്കെ ചോദിക്കും. അതേ എന്ന് പറയും. വിക്രം ദേഷ്യത്തോടെ അയാളോട് സംസാരിക്കുന്നത്. അപ്പോൾ വേദ അങ്ങനെ പറഞ്ഞപ്പോൾ വിക്രം പിന്നെ വായ വേഗം അടയുന്നുണ്ട്. ഇതെന്ത് പാടെന്ന് പറഞ്ഞ് നീ കയറുന്നുണ്ടെങ്കിൽ കയറിയെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് വിക്രം വേദനെ പിടിച്ച് വണ്ടിയിൽ കയറ്റുന്നുണ്ട്. അങ്ങനെ ഓ നടങ്ങ് എന്നറിയും. ഞാൻ പോയിട്ട് വേഗം വരാമെന്നറിയും. എന്ത് ഏത് നിന്നെയും കാത്ത് ഞാനിവിടെ നിൽക്കണമെന്ന് ചോദിക്കും. അതേ ഹോസ്പിറ്റലിൽ കുറച്ച് നേരം നിന്നാൽ മതി എന്ന് പറയും. എന്തോരം സമയം നിൽക്കാനായാലും എന്നെ കിട്ടില്ല എന്ന് പറയും. ദേ അവിടെ പോയി കഴിഞ്ഞിട്ടൊരു ബോഞ്ചി വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ ഇതാ കടയിൽ പോയി ഒരു ചായ കുടിക്കുകയോ എന്തെങ്കിലും കുടിച്ചിട്ട് കുറച്ച് നേരം നിന്നാൽ മതി മോനെ. നമ്മൾ തമ്മിൽ ശത്രുക്കളെന്ന് അല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വിളിക്കാത്തത്. അല്ലെങ്കിൽ ഇപ്പം നിന്റെ ചേട്ടന്റെ കൊച്ചിനെ കാണാൻ ഞാൻ വരാൻ പോവല്ലേ എന്ന് പറയും. അങ്ങനെ വേദ ഡ്രസ്സൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ ശ്രീകാന്ത് ചായ ആയിട്ട് വരെ മേടിക്കാൻ പോയിരുന്നു. പെട്ടെന്ന് വേദന കാണുമ്പോൾ വേദന മുന്നിലേക്ക് വന്നു. നീ എവിടേക്കാണെന്ന് ചോദിക്കും. ചേട്ടാ എങ്ങനെയുണ്ട് കുഞ്ഞ്, എത്ര തൂക്കമുണ്ട്, ആരോഗ്യമുള്ള കുഞ്ഞാണോ എന്നൊക്കെ ചോദിച്ച് സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നീ എന്തിനാ ആവശ്യമില്ലാണ്ട് അതൊക്കെ അന്വേഷിക്കണത്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇവിടെ നിന്റെ ആരുള്ളതെന്ന് ചോദിക്കും. എന്താ അങ്ങനെ പറയുന്നത് ചേട്ടാ, എനിക്ക് കുഞ്ഞിനെ കാണാൻ അവകാശമില്ലേ? ഇല്ല. അവനെ പെണ്ണ് കേസിൽ പിടിച്ചിട്ട് നീ വീട്ടിൽ വന്ന് പറഞ്ഞ ഡയലോഗൊക്കെ ഞാൻ മറന്നിട്ടില്ല. അന്ന് മുറിച്ചിട്ട് ഞാനും നീയും തമ്മിലുള്ള ബന്ധം. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ കാണാൻ ഒരാളും വരണ്ട, എനിക്കതിൽ താല്പര്യമില്ല എന്ന് പറയും. അപ്പോൾ വേദയ്ക്ക് വല്ലാത്ത വിഷമാവും. വേദ അങ്ങനെ ശരി കാണാൻ താല്പര്യമില്ലെങ്കിൽ ആൾ കുട്ടിയുടെ അച്ഛന് താല്പര്യമില്ലെങ്കിൽ പിന്നെ കണ്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് വേദ അങ്ങനെ വിഷമത്തോടെ തിരിഞ്ഞ് നടക്കും. വേദ തിരിഞ്ഞ് നടന്നിട്ട് പെട്ടെന്ന് തന്നെ വേദയ്ക്ക് എന്തോ ഓർമ്മ വന്ന പോലെ വേദ വന്നിട്ട് പറയും, അതേ ശങ്കരനാരായണന്റെ മക്കൾക്ക് ഇതിൽ കൂടുതൽ താഴാൻ പറ്റില്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. നിങ്ങളായിട്ട് അതില്ലാണ്ടാക്കരുത്. കാരണം സത്യങ്ങളെല്ലാം മനസ്സിലായിക്കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ പറഞ്ഞതും ചെയ്തതുമായ പ്രവർത്തികളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നിങ്ങൾ എനിക്കോ എന്റെ ഭർത്താവിനോ എതിരെ എന്തെങ്കിലും ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നീങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി ശങ്കരനാരായണന്റെ മകൻ ശ്രീകാന്ത് ശങ്കരനാരായണൻ നേരിടാൻ പോണത് കോടതിയാണ്. നിങ്ങൾക്കെതിരെ കോട്ടിട്ട് വാദിക്കാൻ വരുന്നതോ ഞാൻ. അത് അച്ഛന്റെ കോടതിയായാലും ശരി തന്നെ. ഇനി എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത് കേട്ടാ, പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് വേദയ്ക്ക് അങ്ങോട്ട് ദേഷ്യം സഹിക്കാൻ പറ്റില്ല. വേദ അങ്ങനെ മാസമായിട്ട് ഇങ്ങനെ പോകണ്. ആ സമയത്ത് ശ്രീകാന്ത് നമ്മുടെ വർഷയുടെ അച്ഛനും വരുന്നുണ്ട്. എന്നിട്ട് വർഷയുടെ അച്ഛനെ നല്ലൊരു നോട്ടം വേദ നോക്കുന്നുണ്ട്. എന്താടാ എന്താ അവൾ പറഞ്ഞതെന്ന് ചോദിക്കും. കുഞ്ഞിനെ കാണാൻ വന്നതെന്നറിയും. എന്നിട്ട് കാണിച്ചില്ല. പക്ഷേ നീ എന്ത് മണ്ടത്തരണ്ടാ കാണിച്ചത്, അല്ലെങ്കിൽ തന്നെ നിന്റെ അച്ഛനോട് അവൾക്കൊരു സോഫ്റ്റ് കോൺ, അവളോ നിന്റെ അച്ഛന് അവളോട് ഇപ്പോഴും സ്നേഹമുണ്ട്, നീ അത് കൂട്ടരുത് കേട്ടാന്ന് പറയും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്തായാലും നീ അവളെ നമ്മുടെ വീട്ടുകാർ കാണാണ്ട് നോക്കിക്കോ എന്ന് പറയും. അതിനുശേഷം വേദ പോരുണ്ടാ. പോരുമ്പോൾ വേദയ്ക്ക് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. വേദ അങ്ങനെ ഒരുപാട് വിഷമത്തോടെ സങ്കടത്തോടു കൂടിയൊക്കെ തന്നെയാണ് പോരുന്നത്. കരയുന്നുണ്ട്, റോഡ് സൈഡിലൊക്കെ നിന്ന് കരയുന്നു. വേദ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പോകണ്. അപ്പോൾ വിക്രം ആണെങ്കിൽ നാരങ്ങ പോകും എന്ന് പറഞ്ഞെങ്കിലും കൂടി വിക്രം കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. നാരങ്ങ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന വിക്രം കരഞ്ഞുകൊണ്ട് പോകുന്ന വേദന കണ്ടപ്പോൾ ഏയ് വേതാളം അവിടെ നിൽക്ക്, ബോഞ്ചി വെള്ളം വേണോ എന്ന് ചോദിക്കും. കയ്യിൽ കവറും കൂടെ കണ്ടപ്പോൾ വിക്രമിന് കാര്യം മനസ്സിലായി. ബോഞ്ചി വെള്ളം വേണോന്ന് ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറയും. എന്നിട്ട് വിക്രം അത് കൊടുത്ത് കാശൊക്കെ കൊടുത്തിട്ട് പറയും, എന്തേ കുട്ടിയുടുപ്പൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വേഗം തന്നെ ഇങ്ങോട്ട് ചാടി പുറപ്പെട്ടത്? പാ ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞത് ആരാണ്? അച്ഛൻ തമ്പുരാനോ ആങ്ങള തമ്പുരാനോ എന്ന് ചോദിക്കും. അപ്പോൾ വേദ വീണ്ടും കരയും. അതാണ് പറഞ്ഞത്, എടീ നിൻ്റെ വീട്ടുകാർക്ക് നിന്നെ വേണ്ട, എൻ്റെ വീട്ടിൽ നീ സെറ്റാവില്ല, പിന്നെ നീ എന്തിനാ മോളെ ഇങ്ങനെ വെറുതെ സമയം കളയണേന്ന് പറയും. അപ്പോൾ വേദ വീണ്ടും പെട്ടെന്ന് ഭയങ്കര സങ്കടമാവും. അയ്യോ കരയല്ലേ കരയല്ലേ എന്ന് പറയും. വിക്രമിന് വേഗം ഭയങ്കര വിഷമത, നാട്ടുകാരൊക്കെ കാണുന്നു, ഞാൻ വേഗം വണ്ടി എടുത്ത് വരാമെന്നൊക്കെ പറഞ്ഞ് വിക്രം വണ്ടി എടുക്കാൻ പോയി. വണ്ടി എടുത്ത് തിരിച്ചു വരുമ്പോൾ വേദന കാണുന്നില്ല. വിക്രം അങ്ങനെ ആ കന്തം വിട്ടിങ്ങനെ നിൽക്കണ്. ആ സമയത്ത് ഒരു ഓട്ടോ വന്ന് നിൽക്കുമ്പോൾ നന്ദിനി പരിഹസിക്കുന്നുണ്ട്, ചേ ശ്രീചേട്ടത്തി ഭർത്താവിൻ്റെ ഒപ്പം കുഞ്ഞിനെ കാണാൻ പോയ ആൾ ദേ ഓട്ടോറിക്ഷയിൽ വരുന്നെന്ന് പറയും. അപ്പോൾ ഓട്ടോറിക്ഷയിൽ നിന്ന് വിനായകൻ ഇറങ്ങണേ, ഇങ്ങേരുടെ കൂടെ എന്നെ ഇവള് വന്നേന്ന് ചോദിക്കും. അപ്പോൾ ശ്രീജ ചോദിക്കും, നീ എന്തിനാ വേദ എപ്പോഴും വേദനക്കുറിച്ച് ചിന്തിക്കുന്നത് നന്ദിനി, നിനക്ക് വേറെ പണിയൊന്നുമില്ലേന്ന് ചോദിക്കും. അപ്പോൾ കുശുമ്പിന് മരുന്നില്ല എന്ന് വിശ്വേട്ടൻ പറയും. ദേ വിശ്വേട്ടാ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടാന്ന് പറയും നന്ദിനിയോ. അപ്പോൾ ആ സമയത്ത് വിശ്വ നമ്മുടെ വിനായകനും വരും. എന്താ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നത്, വിശ്വേട്ടൻ ഇപ്പോൾ ജോലിക്കൊന്നും പോണില്ലേ എന്ന് ചോദിക്കും. ആ അപ്പുമോള് പോയതോടുകൂടി ഇപ്പോൾ ഇല്ലാണ്ടായി, തീർത്തും അങ്ങോട്ട് ഇല്ലാണ്ടായ പോലെ ഉണ്ട് വിനായക എന്ന് ശ്രീജേട്ടത്തി പറയും. അതേ ഉച്ചരിഞ്ഞേ ഭയങ്കര ചൂട്, അപ്പം നിങ്ങൾക്ക് രാവിലെ പോക്കൂടെ എന്ന് ചോദിക്കും. ഓ രാവിലെ രാവിലെ തന്നെ ഭയങ്കര മടിയാണ് പോകാനായിട്ട്, വൈകിട്ട് പോയിട്ടുണ്ടെങ്കിലേ ബാറിലുള്ളൊരു കടം പറയുമെന്ന് പറയും. ആ ഇനി നിങ്ങൾ പോകുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയും. ആ സമയത്ത് നന്ദിനിയും വിശ്വനെ കളിയാക്കും. എന്നിട്ട് പെട്ടെന്ന് തന്നെ പറയും, ബാ നന്ദിനി നമുക്ക് അടുക്കളയ്ക്ക് പോകാമെന്ന് പറയും. നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഒറ്റക്കെട്ടായോ എന്ന് ചോദിക്കും. ആ ഞങ്ങൾ ഒറ്റക്കെട്ടെന്ന് പറയും. എന്നിട്ട് ആ സമയത്ത് ശ്രീചേട്ടത്തി അവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്ത് കൊടുക്കും. ദേ ഒരു കമ്പനിയിലേക്ക് മാനേജർ ആവശ്യമുണ്ട്, നല്ല ജോലി നല്ല ശമ്പളമൊക്കെ ഉണ്ടാവും. വിശ്വേട്ടന് നേരിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വിശ്വേട്ടൻ ആ കാർഡിലെ പേര് പോലും നോക്കില്ല, അതുകൊണ്ടാണ് നന്ദിനി ഏട്ടത്തിരിയിൽ തരുന്നെന്ന് പറയും. അപ്പം സോറി ശ്രീചേട്ടത്തിരിയിൽ തരുന്നെന്ന് പറയും. അങ്ങനെ ശ്രീ നന്ദിനിക്കാണെങ്കിൽ ഭയങ്കര കുശുമ്പാവും, വിശ്വത്തിനൊരു ജോലി കിട്ടുന്നത് വിനായകൻ വഴിയല്ലേ. അങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കണ്. അപ്പം പറയും, അല്ല ഞാൻ ശ്രീചേട്ട, അപ്പം ശ്രീജ പറയും, എൻ്റെ തന്നിട്ട് എന്താ കാര്യം, എനിക്ക് അതിനുള്ള വിദ്യാഭ്യാസം ഇല്ലല്ലോ എന്ന് പറയും. അപ്പോൾ തന്നെ നന്ദിനി പറയും, അതെ നന്ദിനി ശ്രീചേട്ടത്തിക്ക് അതിനുള്ള വിദ്യാഭ്യാസം ഇല്ലല്ലോ എന്ന് പറയും. അപ്പോൾ വിനായകനക്ക് മനസ്സിലായി നന്ദിനി ശ്രീജനെ കളിയാക്കിയാണ്, നിനക്കും ഇല്ലല്ലോ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ പോടണമെന്ന് പറയും. അപ്പോൾ വിശ്വത്തിന് ശരിക്കും ചിരി വരുന്നുണ്ട്. അപ്പോൾ പറയും, ദേ ഇത് വേണമെന്നുണ്ടെങ്കിൽ പൊക്കോ, രണ്ട് ദിവസം ആലോചിക്കാനുള്ള സമയമൊന്നുമില്ല, വേറെ ആൾക്കാരെ വെക്കും, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പൊക്കോ, നിങ്ങളുടെ മോളെ ഇവിടെ കൊണ്ട് ചേർത്തിയാൽ ഒരുപാട് പണം വേണം, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല എന്ന് പറയും. അങ്ങനെ ശ്രീജ ബലമായിട്ട് ആ കാർഡ് വിശ്വൻ്റെ കയ്യിൽ കൊടുത്തിട്ട് വിശ്വ ഇങ്ങനെ അതിങ്ങനെ കാർഡ് നോക്കി ഇങ്ങനെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.